Hello family, welcome to YouTube channel. അപ്പം നമുക്കിന്നൊരു മാനിക്യൂറിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാലോ? കുറേ നാളായിട്ട് ഒരു മാനിക്യൂറൊക്കെ കൈക്ക് കൊടുത്തിട്ട് അപ്പം കൈ മോ ആകെ മൊത്തം വൃത്തികേടായിട്ടിരിക്കുക. എന്നാൽ പിന്നെ ഞാനൊന്ന് വിചാരിച്ചു ഒരു manicure വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കാണിച്ചു തരാമല്ലോ. അപ്പോൾ എന്നെ തന്നെ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് മരിയ എന്നാണ്. ഞാൻ യു കെയിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് jijoosmariyamma എന്നാണ്. ഞാനിത് പറയുന്നത് ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാനപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് മാനിക്യൂറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എക്സസ് ആയിട്ടുള്ള നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ റിമൂവർ വെച്ചിട്ട് നമ്മൾ അത് മാച്ച് കളയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചൂടുവെള്ളം, ഒരുപാട് ചൂടല്ല, നമ്മുടെ കൈ പൊള്ളിപ്പോകാനുള്ള ചൂടൊന്നും എടുക്കരുത്. ഒരു ലൂക്ക് വാം വാട്ടർ, അതായത് ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് ഒരു ബൗളിൽ എടുക്കണം കേട്ടോ. നമ്മുടെ കൈ മുക്കി വയ്ക്കാൻ പാകത്തിനുള്ള ബൗളിൽ എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ കൈ അതിൽ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാരങ്ങ നീര്, കുറച്ച് ഉപ്പ്, കുറച്ച് ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഷാമ്പു അല്ലെങ്കിൽ ബോഡി ലോഷൻ. ഇതിൽ ബോഡി ലോഷൻ ഒരുപാട് ചേർക്കരുത്, കാരണം സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ കൈക്ക് ഒരുപാട് നല്ലതല്ല. അപ്പോൾ നമ്മൾ ഒരുപാട് സോപ്പ് സൊല്യൂഷൻ ചേർക്കരുത്, ഒരു ഇച്ചിരി ചേർക്കാവുള്ളൂ. അതേപോലെ മഞ്ഞൾപ്പൊടിയും ഒരുപാട് ചേർക്കരുത്, ഒരു രണ്ട് പിഞ്ച് ചേർക്കാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കൈ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ നമ്മുടെ കൈ ആ വെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ കൈ കുതിർന്നിട്ട് നമ്മുടെ ആ ഡെഡ് സ്കിൻ ഡെഡ് സ്കിന്നും ഓപ്പൺ പോർസൊക്കെ ഓപ്പൺ ആയിട്ട് നമുക്കത് വരുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മുടെ നഖത്തിലുള്ള ചെളിയൊക്കെ നന്നായിട്ട് ഉരച്ച് കളഞ്ഞതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ടർക്കിയോ വെച്ചിട്ട് നമ്മൾ നമ്മുടെ ആ വെറ്റായിട്ടുള്ള കൈയിനെ ഡ്രൈ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയണത് ഈ സാധനം നമുക്ക് മേടിക്കാൻ കിട്ടും. ഇല്ല നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് മേടിച്ച് കാശ് കളയാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ നെയിൽ കട്ടറിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ നീണ്ടിങ്ങനെ ചെളി കളയാനുള്ള ഒരു സാധനം ഉണ്ടാവും. അതുപോലെ ക്യൂട്ടിക്കിൾ ബാക്ക് ചെയ്യാനുള്ളൊരു സാധനം ഉണ്ടാവും. ഇതിൻ്റെ പറയുന്ന പേര് ഞാൻ ആക്ച്വലി മറന്നു പോയി കേട്ടോ. ഞാൻ എന്തായാലും ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പം ഈ സാധനം നല്ലൊരു സാധനമാണ്. നമുക്ക് നമ്മുടെ നഖം ബാക്കിലോട്ട് പുഷ് ചെയ്യാൻ പറ്റും, ചെളി കളയാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ക്യൂട്ടിക്കിൾസ് റിമൂവറാണ്. ക്യൂട്ടിക്കിൾ റിമൂവർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലവരുടെയൊക്കെ കൈ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഈ തൊലിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കീറി പൊട്ടി ബാക്കോട്ടൊക്കെ ആയി. അപ്പം ഈ സാധനം നമ്മൾ ക്യൂട്ടിക്കിൾ റിമൂവ് ക്യൂട്ടിക്കിൾ റിമൂവറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഈ തൊലി നമ്മുടെ കയ്യിലുള്ള തൊലിയൊക്കെ നമുക്ക് വേഗം ഈസി ആയിട്ട് നമ്മുടെ ഡെഡ് സ്കിൻ, അതായത് നമ്മുടെ തൊലി എന്ന് പറഞ്ഞാൽ അത് ഡെഡായിട്ടുള്ള സ്കിന്നായതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്. ആ ഡെഡ് സ്കിന്നിനെയൊക്കെ നമുക്ക് ആ ക്യൂട്ടിക്കിൾ റിമൂവർ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണതാണ് നമ്മുടെ കയ്യിൽ എക്സസ് ആയിട്ടുള്ള നഖങ്ങൾ വെട്ടിക്കൊടുക്കണം കേട്ടോ. അത് ഇഷ്ടമുണ്ടെങ്കിൽ വെട്ടിക്കൊടുത്താൽ, ചിലവർക്ക് നീളമുള്ള നഖമായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ചെറിയ നഖമായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഒട്ടും നഖം ഇഷ്ടമല്ലായിരിക്കും. ഞാനപ്പോൾ ഒരുപാട് വെട്ടിക്കൊടുക്കുന്നില്ല, ഒരു ഇച്ചിരി വെട്ടിക്കൊടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് നഖം എനിക്ക് വളർത്താൻ പറ്റില്ല, ജോലി സ്ഥലത്ത് എനിക്ക് അനുവദിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഈ സാധനവും നമുക്ക് ഫ്ലിപ്കാർട്ടിലോ മീഷോയിലോ എവിടെയാണെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മൾ നഖം ഷേപ്പ് ചെയ്യുന്ന സാധനമാണ്, നഖം ഷേപ്പർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇനി ഇത് മേടിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നെയിൽ കട്ടറിൻ്റെ ബാക്കിലുള്ള അങ്ങനെ വര വര പോലെയുള്ള സാധനമില്ലേ, ആ സാധനം വെച്ചിട്ട് ഷേപ്പ് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ സ്ക്വയറായിട്ടാണ് ഷേപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ നഖത്തിനുള്ള ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി നമുക്കൊരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു സ്ക്രബ് ഇടണം. സ്ക്രബിന് ഇവിടെ ഞാൻ യൂസ് ചെയ്തേക്കണം, നമ്മൾ ആദ്യം ഒരു നാരങ്ങയാണല്ലോ എടുത്തോളൂ, നാരങ്ങയുടെ പകുതിയല്ലേ എടുത്തോളൂ. പിന്നെ മറ്റേ നാരങ്ങയിൽ നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്തേക്കുന്നത്. ഉപ്പ് ആഡ് ചെയ്യണം എന്നുള്ളവർക്ക് ഉപ്പ് ആഡ് ചെയ്യാം, പഞ്ചസാരയാണെങ്കിലും നല്ലതാണ്. എന്നിട്ട് നമ്മുടെ കയ്യിൽ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈയുടെ അകവും പുറവും റബ്ബ് ചെയ്ത് കൊടുക്കണം. അതൊരു പത്ത് മിനിറ്റോളം ചെയ്തതിന് ശേഷം നമുക്കൊരു പാക്ക് ഇടാം. പാക്കിന് ഞാനിവിടെ എടുത്തേക്കുന്നത് അരിപ്പൊടി, തക്കാളി, പിന്നെ റോസ് വാട്ടറും പിന്നെ തൈരും ആട്ടോ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ടൊരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ട് നമ്മൾ ഇരുപത് മിനിറ്റില്ല ഉണങ്ങി ഉണങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും കഴുകണം കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റായിട്ട് നമ്മുടെ കൈയുടെ നഖത്തിൽ നമ്മൾ കുറച്ച് വാസലൈനോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ തേച്ച് കൊടുക്കണം. ഞാനിവിടെ വാസലൈനാണ് തേച്ച് കൊടുത്തത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ വാസലൈനാണ് തേച്ച് കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ manicure വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ നമ്മുടെ നെയിലിൻ്റെ കെയറൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള നെയിൽ പോളിഷ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ കളറ് റെഡാണ് എടുത്തേക്കുന്നത്. ഈ റെഡിൻ്റെ പേരൊന്നും എനിക്ക് എക്സാക്റ്റ്ലി അറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഡാർക്ക് ഷെയ്ഡാണ് ഇഷ്ടം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.